ഓരോ വർഷവും ചില സംസ്ഥാനങ്ങളിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം. അതിൽ ഒരു ആർ ടി ഐ കണക്ക് പ്രകാരം, എൻവയൺമെന്റ് മിനിസ്ട്രി നൽകിയ കണക്ക് പ്രകാരം, രണ്ടായിരത്തി പതിനേഴിന് ശേഷം ജാർഖണ്ഡിൽ മാത്രം അഞ്ച് വർഷങ്ങൾക്കിടയിൽ നാനൂറ്റി അറുപത്തിരണ്ട് ആൾക്കാരാണ് ആനകൾ കാരണം കൊല്ലപ്പെട്ടത്. അത് ഒഡീസയിൽ ഏകദേശം അഞ്ഞൂറ്, ആസാമിലും വെസ്റ്റ് ബംഗാളിലും ഏകദേശം നാനൂറിനടുത്ത് ആൾക്കാരാണ് ആനകൾ കാരണം മാത്രം കൊല്ലപ്പെട്ടത്. കേരളത്തിൽ നാനൂറ്റി എൺപത്തി ആറ് മരണങ്ങൾ, മഹാരാഷ്ട്രയിൽ നാനൂറ്റി ഇരുപത്തി ഒന്ന് മരണങ്ങൾ. ഇത് കൂടുതലും കടുവകൾ കാരണം കൊല്ലപ്പെട്ടത്. ഇത്രയും വലിയ സംഖ്യയിലാണ് ആൾക്കാർ കൊല്ലപ്പെടുന്നത്. കൃഷിനാശവും സംഭവിക്കുന്നത്. ആയിരക്കണക്കിന് കോടിയാണ് നഷ്ടം സംഭവിക്കുന്നത്.